നമസ്കാരം. thrissur ഇലെ kmuraleedharanന്റെ തോൽവിയിൽ മുൻ എം പിയായ TN പ്രതാപനെതിരെ രോഷം അണപൊട്ടുകയാണ്. പ്രതാപനെതിരെ thrissur നഗരത്തിൽ പോസ്റ്ററുകൾ പതിച്ചാണ് സ്വന്തം അണികൾ തന്നെ പ്രതിഷേധിക്കുന്നത്. thrissur DCC ഓഫീസിന് മുന്നിലും പ്രസ് ക്ലബ്ബ് റോഡിലുമാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയിൽ TN പ്രതാപനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും പ്രതാപൻ കോൺഗ്രസിന്റെ ശാപമാണെന്നും പോസ്റ്ററിൽ പറയുന്നു. മണലൂർ കണ്ട് പനിക്കേണ്ട പ്രതാപ എന്നും tnprathapan പ്രസ്ഥാനത്തെ ഒറ്റപ്പെടുത്തിയുമെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. കൂടാതെ RSS Sangh Parivar agent പ്രതാപനെ ഒറ്റപ്പെടുത്തുക എന്നും പോസ്റ്ററിൽ പറയുന്നുണ്ട്. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ tnprathapan Gulf ടൂറിലൂടെ ബിനാമി കച്ചവടങ്ങൾ നടത്തിയെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയം KPCC ഉപസമിതി അന്വേഷിക്കാനിരിക്കെയായിരുന്നു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് എന്നതും ശ്രദ്ധേയം. KC Joseph, R Chandrasekharan, T Siddique എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് തെളിവെടുപ്പ് നടത്തുന്നത്. അതേസമയം DCC ഓഫീസിന് സമീപത്തെ പോസ്റ്റർ congress പ്രവർത്തകർ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം VK Sreekandan DCC പ്രസിഡന്റിനെ താൽക്കാലിക സ്ഥാനം ഏറ്റെടുത്ത ശേഷം DCCയുടെ മതിലുകളിൽ കോൺഗ്രസിനെതിരായ പോസ്റ്ററുകൾ പതിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പരസ്പരം കരിവാരി തേക്കുന്ന പ്രവൃത്തിയിൽ നേതാക്കൾ ഏർപ്പെടരുതെന്നും ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തമ്മിൽ തല്ല് രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതേസമയം thrissur ഇലെ തോൽവിക്ക് പിന്നാലെ വലിയ ഉൾപാർട്ടി കലാപത്തിനാണ് congress കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. DCC അധ്യക്ഷൻ ജോസ് വെള്ളൂരും UDF thrissur ജില്ലാ ചെയർമാൻ MP വിൻസെന്റും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. DCC ഓഫീസിന് മുന്നിലെ കൂട്ടത്തൽ ഉൾപ്പെടെ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയ പശ്ചാത്തലത്തിലായിരുന്നു ഇവരുടെ രാജി. DCC അധ്യക്ഷൻ ജോസ് വെള്ളൂർ മുരളീധരന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആരോപണങ്ങൾ നേരിട്ട വ്യക്തിയാണ്. ജില്ലയിലെ മുതിർന്ന നേതാക്കളായ മുൻ MLA Anil Akkara, MP Vincent എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ആദ്യമായി പോസ്റ്ററുകൾ thrissur ഇൽ പ്രത്യക്ഷപ്പെട്ടത്. സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ പോസ്റ്ററിൽ ആരോപിച്ചിരുന്നു. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം thrissur ഇൽ കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണം ചെറുതായിരുന്നില്ല. കരുത്തനായ മുരളീധരനെ ഇറക്കിയിട്ടും സിറ്റിംഗ് സീറ്റിൽ തകർന്നടിയേണ്ടി വന്നത് കേരളത്തിലെ മിന്നും ജയത്തിനിടയിലും കോൺഗ്രസിന് കല്ലുകടിയായിരുന്നു. ഇതിനിടയിലാണ് thrissur ഇൽ പാർട്ടിക്കുള്ളിൽ പരസ്പരം പോരടിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നത്. Web desk Tatwamayi News.